ഫലാഫലാണ് ഇപ്പം അമ്മ കാണിക്കാൻ പോണത്. ഫലാഫൽ ഒത്തൻറ്റിക്കായിട്ടുള്ള അറബിക് ഫലാഫലിന് കൂടുതലും അതിനുള്ള സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല ഇപ്പം ഇൻഗ്രീഡിയൻസ്. അവർ മെയിനായിട്ട് ഉപയോഗിക്കുന്ന പാഴ്സലി, അതിന് പകരം ഞാനിപ്പോൾ കൊറിയാൻഡർ പാഴ്സലിക്ക് പകരം.
ഓക്കെ.
പിന്നെ ഒരു ബിഗൾന്നോ ബേഗിൾന്നോ എന്ന് പറഞ്ഞ് വെളുത്തുള്ളിയുടെ ഒരു ഇലയുണ്ട്, ബഗൾന്ന് അങ്ങനെ എന്തോ ഒരു പേരാണ്, വെളുത്തുള്ളിയുടെ ഇല, അത് ചേർക്കും. അതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രിങ് ഒനിയൻ ചേർക്കാം. പക്ഷേ സ്പ്രിങ് ഒനിയനും അമ്മയുടെ കയ്യിലില്ല. അപ്പം അതിന് പകരം അമ്മ ക്യാപ്സിക്കാണ് ചേർക്കണത് കേട്ടോ. ക്യാപ്സിക്കം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുമെന്ന് കിട്ടും. പിന്നെ പച്ചമുളക്, ഗാർലിക്ക്, ഒനിയൻ, പിന്നെ കുറച്ച് പെപ്പർ ചേർക്കും ഞാൻ. പിന്നെ ഹോൾ കൊറിയാൻഡർ, അതിൻ്റെ കൂടെ ചെറിയ ജീരകം നമ്മുടെ. പിന്നെ മെയിനായിട്ട് സോക്ക് ചെയ്ത ചിക്ക് പീസ്, കടല, വെള്ള വെള്ളക്കടല, പിന്നെ ബേക്കിംഗ് പൗഡർ, സോൾട്ട്, ഇത്ര സാധനങ്ങളാണ് ഇതിന് ചേർക്കുന്നത് കേട്ടോ. പാഴ്സലിയാണ് അവർ മെയിനായിട്ട്. പാഴ്സലി മറ്റേ വെളുത്തുള്ളിയുടെ ഇലയാണ് ശരിക്കും ഒത്തൻറ്റിക് ഫലാഫലിൽ ചേർക്കുന്നത്. പക്ഷേ നമുക്ക് പിന്നെ അവരെനിക്ക് തോന്നുന്നതാ പൊട്ടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കളറ് കിട്ടുമല്ലോ, അതിനെനിക്ക് തോന്നുന്ന ഒരു പച്ച കളർ ചേർക്കുന്നു. പക്ഷേ നമ്മളിപ്പോൾ പച്ച കളറൊന്നും ചേർക്കുന്നില്ല, നമുക്ക് സാധാരണ പോലെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളുകൊണ്ട് തന്നെ ഉണ്ടാക്കാം. ഓക്കെ, ഇനി ഇത് അരയ്ക്കണം, എല്ലാം കൂടി മിക്സ് ചെയ്യണം. തന്നെ ഇടാം, എല്ലാം കൂടി എല്ലാം കൂടി ഒരുപോലെ ആകാൻ വേണ്ടിയാണ് മിക്സ് ചെയ്യണം. ചിക്ക് പീസും
എത്ര പേർക്കുള്ളതുണ്ട്? എത്ര ഗ്രാം? അങ്ങനെ
ഇത് നമുക്ക് മൂന്ന് പേർക്ക് ഇത് കൂടുതലല്ലേ, മൂന്ന് പേർക്ക് കൂടുതലുണ്ട്.
മൂന്ന് പേർക്കുള്ള അല്ലേ ഇത്?
അമ്മ അതിന് മാത്രം കഴിക്കില്ലല്ലോ, നമുക്ക് മൂന്ന് പേർക്ക് മതി. ഇതിപ്പോൾ മൂന്ന് പേർക്കുണ്ട് നല്ലപോലെ കഴിക്കാൻ. പാത്രം ഇത്ര ചെറുതായിപ്പോയി, എടുക്കാം. മുളക് രണ്ട് മൂന്നെണ്ണം മതി, ഒത്തിരി അരഞ്ഞു പോകരുത്. രണ്ട് മൂന്നായിട്ട് അരക്കാം നമുക്ക്, മതിയല്ലേ. ഇത് പൾസ് ചെയ്തടിക്കണം, അല്ലെങ്കിൽ അരഞ്ഞു പോകും. അരഞ്ഞു പോകരുത്. നമ്മൾ നമ്മുടെ പരിപ്പോടയില്ലേ അതുപോലെ വേണം ഇത് അരച്ചെടുക്കണം. പരിപ്പുവടയിൽ ഇച്ചിരി കൂടി
നമ്മൾ ഇട്ട് കാണുമല്ലോ.
ആ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
എത്ര അരച്ചാൽ മതിയോ?
അല്ലല്ല പോരാ, ഒന്നുകൂടി അരയണം. കൂടുതൽ അരഞ്ഞു പോകാനും പാടില്ല. കാണിച്ചു തരാം, കറക്റ്റ് കാണിച്ചു തരാം. ആ മതിയാവും.
ഓ, എത്ര അരച്ചാൽ മതി, പേസ്റ്റ് വേണ്ട.
ആ പേസ്റ്റ് ആവണ്ട, പേസ്റ്റ് ആവണ്ട. പേസ്റ്റായാൽ അതാ എൻ്റെ ക്രിസ്പിനെസ് കറക്റ്റാണ് കണ്ടാ, അത് മതി. ഇനി ഇത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോഴത്തേക്ക് ഉരുട്ടി നമുക്ക് നല്ലപോലെ. ഇത് ചിലർ ഇതിനകത്ത് ജലാംശം കൂടുതലാണെങ്കിൽ കുറച്ച് കടലമാവോ മൈദയോ ബ്രെഡ് ക്രംസോ എന്നെങ്കിലും ചേർക്കും. പക്ഷേ അന്നേരം ടേസ്റ്റ് വ്യത്യാസം വരും. നമുക്കൊന്നുമില്ലാണ്ട് ഉണ്ടാക്കാം. ഇത്രയും ചേർക്കാവേ.
അച്ഛൻ വന്നിട്ട് അച്ഛനുണ്ടാക്കാം ചൂടോടെ. Falafel ചൂടോടെ കഴിച്ചാലോ ടേസ്റ്റ്. ചേർക്കാനിപ്പോൾ വിട്ടു അതിന് ഉപ്പ് മതിയാകുമല്ലേ? കൂടിയാലും നോക്കാം നമുക്ക്, പോരെങ്കിൽ ഇടാം. എല്ലാവരും ഇത് ഉരുളയാക്കിയിടും. അമ്മ പക്ഷേ പരിപ്പ് വട പോലെ ഇച്ചിരി പരത്തിയിടാം നോർത്തെ, എനിക്കതാ ഇഷ്ടം. ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം ഇടാനായിട്ടേ, അല്ലെങ്കിലുണ്ടല്ലോ ഉള്ളു വേവത്തില്ല. നല്ല കറക്റ്റായി മതിയല്ലോ. നിനക്കിത് മതിയോ?
എനിക്ക് മതി falafel അൽ ഹബീബി falafel Mustafa.
Falafel Mustafa.
അപ്പോൾ നമ്മുടെ falafel നല്ല ക്രിസ്പി ഗോൾഡൻ ബ്രൗൺ കളർ. ഖത്തറിൽ മേടിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കണേ. ഉള്ളിലത്തെ കളർ ഗ്രീനാണ്. നമുക്ക് ഉള്ളിലത്തെ കളർ ഗ്രീൻ ആണെന്ന് നോക്കാം. നല്ല ഗ്രീനിഷ് കളർ, യമ്മി.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? ആ ക്യാപ്സിക്കം ചേർന്നിട്ട് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ക്യാപ്സിക്കം ചേർക്കാറില്ല ഇതിന്, അമ്മ ക്യാപ്സിക്കം ചേർത്തതാ. നല്ലതല്ലേ?
അല്ല നല്ല ആ
നല്ല ടേസ്റ്റ് ഇല്ലേ? സോൾ ഉപ്പ് എങ്ങനെയുണ്ട്?
നല്ല റോളൊക്കെ ആക്കി.
ആ,
ഈ ചിക്കൻ കട്ട്ലറ്റിന് പകരം ഫലാഫൽ വെജിറ്റേറിയൻസ് നമുക്ക് ഫലാഫൽ യൂസ് ചെയ്യാൻ പറ്റും.
ഒരു പ്രാവശ്യം നമുക്കുണ്ടാക്കാം അങ്ങനെ. ഓക്കെ.
And subscribe to the channel and like for more recipes.